നമസ്കാരം, Flowers online ബോട്ടിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നേക്കുന്നത്. എൻ്റെ പേര് രാജി, സ്ഥലം വരുന്നത് കോട്ടയം ഡിസ്ട്രിക്റ്റിലെ ചങ്ങനാശ്ശേരിയാണ്. ഇതൊരു ഓൺലൈൻ സ്റ്റോറാണ്. ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്ന ഫസ്റ്റ് വൺ റീസ്റ്റോക്ക്ഡ് ഐറ്റംസ് ആണ്. അതുപോലെ തന്നെ പാനൽ കട്ടിന്റെ 3 കളക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്നത്തെ പ്രൈസ് അഫോർഡബിൾ ആയിട്ടാണ് കൊണ്ടുവന്നേക്കുന്നത്. നമ്മൾ സാധാരണ കോട്ടന്റെ പാനൽ കട്ട് കളക്ഷൻ കൊണ്ടുവരുമ്പോൾ 699 പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവരുന്നത്. ഇന്ന് നിങ്ങൾക്ക് 649 പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ പാനൽ കട്ട് കുർത്തികളെല്ലാം സ്വന്തമാക്കാം. നമ്മൾ കൊണ്ടുവന്ന കളക്ഷൻസ് തന്നെയാണ്, പക്ഷെ പ്രിന്റിനകത്തൊക്കെ ചെറിയ ചെറിയ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. നല്ല 3 കളക്ഷനാണ് കൊണ്ടുവന്നേക്കുന്നത്. കോട്ടന്റെ 12 പാനൽ അടിച്ച് വരുന്ന കളക്ഷനാണ്. ഹാൻഡ് വർക്ക് ഒക്കെ വരുന്ന. വീഡിയോ സ്കിപ്പ് ആക്കാതെ മൊത്തമായിട്ട് തന്നെ കാണുക. ഫസ്റ്റ് വൺ വരുന്നത് ഞാനിവിടെ വേറെ ചെയ്തേക്കുന്നതിനാണ് കളക്ഷൻ വരുന്നത്. ഒരുപാട് എൻക്വയറി വന്നൊരു ഐറ്റമാണ്. ഒരു ജോർജറ്റാണ് ഫാബ്രിക് വരുന്നത്. യോക്കേരിയയിലെ കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് നല്ല ഹെവി ആക്കി ത്രെഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെന്ററിലൂടെ ഒരു ഫ്ലോറൽ കളർ പാച്ചാണ് പോയേക്കുന്നത്. സെന്ററിൽ വരുന്ന ആ ഒരു പാച്ച് തന്നെയാണ് സ്ലീവിലും വന്നേക്കുന്നത്. ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. 46ഓളം കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്നത് എം തൊട്ട് XXL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നപ്പം ഒരുപാട് ആൾക്കാർക്ക് കിട്ടാതെ വന്നായിരുന്നു. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തു. അത്രയ്ക്ക് നല്ലൊരു അടിപൊളി കളക്ഷനാണ്. എം തൊട്ട് XXL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. ഡീറ്റെയിൽഡ് ആയിട്ട് വരുമ്പോൾ ഇങ്ങനെ വരുവേ. നെക്ക് വരുന്നത് ഇവിടെ ഇങ്ങനെ സ്ക്വയർ പോലെ വന്നിട്ട് രണ്ട് സൈഡിൽ നിന്നും വി പോലെ ഒരു ചെറിയ വളവ് കൊടുത്ത് ആ നെക്ക് ലൈന് ചുറ്റും നല്ല തിക്കാക്കിയാണ് കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് ത്രെഡ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ യോക്കിന്റെ പോർഷനിലെല്ലാം ഗോൾഡൻ കളറിലെ കട്ട് ബീഡ്സ് വർക്ക് വെച്ച് ത്രെഡ് ചെയ്താണ് വന്നേക്കുന്നത്. സെന്ററിലൂടെ നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് പോയേക്കുന്നത്. ആ ഒരു പ്രിന്റ് തന്നെയാണ് സ്ലീവിൽ കൊടുത്തേക്കുന്നത്. സ്ലീവ് 3/4 സ്ലീവ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുർത്തിയുടെ രണ്ട് സൈഡിലും ഇവിടെ ബ്ലാക്ക് ആണ് കളർ വരുന്നത്. അതിന്റെ രണ്ട് സൈഡിലും ചെറിയ ചെറിയ ഗ്യാദേഴ്സ് ഈ രണ്ട് സൈഡിലും വരുന്നുണ്ട്. നമുക്ക് വയറോ വണ്ണമോ കാര്യങ്ങളോ ഒന്നും അറിയത്തില്ല. ഈ രണ്ട് സൈഡിലാണ് ചെറിയ ചെറിയ ഗ്യാദേഴ്സ് വന്നേക്കുന്നത്. സെന്ററിലൂടെ ഈ ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് പോയേക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെ എ ലൈനായിട്ടുമാണ് വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഒരു 46 46.5 അടുത്ത് തന്നെ കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കണ്ടല്ലോ, എം തൊട്ട് XXL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് 599 രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നല്ലൊരു കളക്ഷനാണ്, മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് കോട്ടന്റെ പാനൽ കട്ട് കളക്ഷനാണ്. 3 കളറിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഓരോ വീതം നമുക്ക് കാണാവേ.
നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. അജ്രക്കിന്റെ പ്രിന്റ് ആണ് വരുന്നത്. യോക്കേരിയയിൽ നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. നല്ല റൗണ്ട് നെക്ക് ആണ് കൊടുത്തേക്കുന്നത്. ബ്ലാക്ക് ഷെയ്ഡിനകത്ത് അജ്രക്കിന്റെ പ്രിന്റ് ആണ് വരുന്നത്. താഴേക്ക് വരുമ്പോൾ ഒരു യെല്ലോ ഷെയ്ഡാണ്, അതിനകത്തും അജ്രക്കിന്റെ പ്രിന്റ് ആണ് വരുന്നത്. നല്ല കോട്ടൺ ഫാബ്രിക് ആണ് വരുന്നത്. ഇത് കണ്ടോ, ഇതിന് ചുറ്റും യോക്കേരിയയിൽ ഈ ഒരു ഇതിന് ചുറ്റും 2 ലെയേഴ്സിലാണ് ഒറിജിനൽ മിറേഴ്സും ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ കട്ട് ബീഡ്സ് വർക്കും നല്ല റിച്ച് ആക്കിയാണ് ചെയ്തേക്കുന്നത്, കണ്ടല്ലോ. അതുപോലെ തന്നെ സെന്ററിലും യോക്ക് പോർഷനിലും എല്ലാം ഒറിജിനൽ മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും വെച്ച് നല്ല റിച്ച് ആക്കിയാണ് യോക്ക് പോർഷൻ ചെയ്തേക്കുന്നത്. ഇത്രയും ഫ്ലെയറിലാണ് കുർത്തി ചെയ്തേക്കുന്നത്. ഫ്രണ്ടിൽ 6 പാനല്, ബാക്കിൽ 6 പാനല്, മൊത്തം 12 പാനൽ അടിച്ചാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. നല്ല കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഒരു 46.5 47-നടുത്ത് തന്നെ കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസും കൊടുത്താണ് ചെയ്തേക്കുന്നത്. നല്ലൊരു കളക്ഷൻ ആണ്. നല്ല കോട്ടൺ ഫാബ്രിക് ആണ് വരുന്നത്. ഇങ്ങനെ വരുവേ. ഫസ്റ്റ് കളർ വരുന്ന ഇതാണ്. എം തൊട്ട് XXL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. 649 മാത്രമാണ്, 649 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. കോട്ടന്റെ പാൽക്കട്ട് കളക്ഷൻ ആണ്. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നേക്കുന്നത്. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. ഫസ്റ്റ് കളർ വരുന്ന ഇതാണ്. നെക്സ്റ്റ് കളർ കാണാതെ. നെക്സ്റ്റ് കളർ വരുന്നതും നല്ല കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. യോക്ക് ഏരിയയിൽ ഇതേപോലെ അജ്രക്കിന്റെ പ്രിന്റ് ആണ് വരുന്നത്. അതിനകത്ത് 2 ലെയേഴ്സിൽ, ഇപ്പൊ ഫസ്റ്റ് വൺ കാണിച്ച കളർ ചേഞ്ച് മാത്രമാണ് വ്യത്യാസമായിട്ട് വരുന്നത്. 2 ലെയേഴ്സിൽ ഒറിജിനൽ മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും കൊടുത്ത് നല്ല ഹെവി ആക്കിയാണ് യോക്ക് പോർഷൻ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഇതിനകത്തെല്ലാം മിററും കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്നറിയത്തില്ല, അത്രയും റിച്ച് ആക്കിയാണ് യോക്ക് ഏരിയ ചെയ്തേക്കുന്നത്. താഴേക്ക് വരുമ്പോൾ ഈ ഒരു പ്രിന്റ് ആണ് വരുന്നത്. 6 പാനൽ ഫ്രണ്ടിലും 6 പാനൽ ബാക്കിലും മൊത്തം 12 പാനൽ അടിച്ചാണ് വന്നേക്കുന്നത്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസും കൊടുത്തിട്ടുണ്ട്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ്, കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46.5 47-നടുത്ത് തന്നെ കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. നല്ല കോട്ടൺ ഫാബ്രിക് ആണ്. എം തൊട്ട് XXL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് 649 രൂപ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ കളറിലാണ് വന്നേക്കുന്നത്. യോക്ക് പോർഷനിൽ ഇതേപോലെ അജ്രക്കിന്റെ പ്രിന്റ് ആണ് വരുന്നത്. അതിനകത്തും നല്ല ഹെവി ആയിട്ട് ഒറിജിനൽ മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും കൊടുത്ത് നല്ല റിച്ച് ആക്കിയാണ് ചെയ്തേക്കുന്നത്. 2 ലെയേഴ്സിലാണ് ഈ ഒരു പാച്ചിന് ചുറ്റും ഒറിജിനൽ മിറേഴ്സ് ത്രെഡ് ചെയ്ത് വരുന്നത്, കണ്ടല്ലോ. അതുപോലെ തന്നെ സെന്ററിലൂടെയും ഒറിജിനൽ മിറേഴ്സ് ഈ യോക്ക് പോർഷൻ കവർ ചെയ്ത് മിറേഴ്സും ത്രെഡ് കട്ട് ബീഡ്സ് വർക്കും ഒക്കെ കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലീവ് വരുന്ന 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ ആ ഒരു പാച്ച് കൊടുത്താണ് ചെയ്തേക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വരുന്നത്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. 6 പാനലും ഫ്രണ്ടിലും 6 പാനലും ബാക്കിലും മൊത്തം 12 പാനൽ അടിച്ചാണ് കുർത്തി വന്നേക്കുന്നത്.
ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. കുർത്തി ഓവറോൾ ഈ ഒരു പ്രിന്റ് ആണ് പോയേക്കുന്നത്. ഒരു പർപ്പിളും വൈനും കൂടി കലർന്ന ഒരു കളറാണ് താഴ്വശത്ത് വരുന്നത്. ഇങ്ങനെ വരുവേ. എം തൊട്ട് XXL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് വരുന്നത് 649 രൂപ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ ഇത്രയും കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ആക്കാതെ മൊത്തമായിട്ട് തന്നെ കാണുക. വീഡിയോ മൊത്തം കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാറ്റേൺസ് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ സൈസും കൂടി മെൻഷൻ ചെയ്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. 7736363087 എന്ന നമ്പറിലേക്ക് തന്നെ മെസ്സേജ് അയക്കുക. വീഡിയോ കാണുന്നവരെല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണുക. ബെല്ലൈക്കണും പ്രസ് ചെയ്തിടുക. ഓൾ എന്നുള്ള ഓപ്ഷനും ക്ലിക്ക് ചെയ്തിടുക. അപ്പോഴാണ് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ എത്തുന്നത്. അതുപോലെ തന്നെ മാക്സിമം വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് പുതിയൊരു കളക്ഷനുമായിട്ട് കാണാം. Okay, thank.